ആ.
നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. ഇന്ന് ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് Guruvayoor ക്ഷേത്രത്തിലെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പതിവ് പോലെ ഇന്നും എൻ്റെ അടുത്ത് രണ്ട് കദളിക്കൊലകളായിട്ടായിരുന്നു ഞാൻ ഭഗവതിക്കെട്ടിലൂടെയാണ് ഗുരുവായൂരപ്പനെ കാണാൻ പോയത്. ഞായറാഴ്ച ആയതുകൊണ്ട് എന്താ പറയുക, വൻ ഭക്തജന തിരക്കായിരുന്നു ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ഞാൻ കയറി ഞാൻ കിഴക്കേ നടയിലെത്തിയ സമയത്ത് തന്നെ ക്യൂ അത്രയും വലിയ ക്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. കിഴക്കേ ഗോപുരനട തൊട്ടിട്ട് ഫ്ലൈ ഓവർ ഫുള്ളായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ആ വലിയ ബലിക്കല്ല് വരെ ആളുകൾ നിറഞ്ഞിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. കിഴക്കേ നടയിലുള്ള വലിയ ബലിക്കല്ല് വരെ ആളുകൾ നിറഞ്ഞിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. സാധാരണ ഞായറാഴ്ചകളിൽ പ്രാദേശികത്തിൻ്റെ അവിടെ തിരക്ക് വളരെ കുറവാകും. കാരണം മൂന്നരയ്ക്ക് എല്ലാ ദിവസവും നട തുറക്കാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ വേഗം ഓടി, കാരണം എൻ്റെ അടുത്ത് രണ്ട് കൊലയുണ്ട്, അതും ഇന്ന് അത്യാവശ്യം നല്ല വെയിറ്റുള്ള രണ്ട് കൊല കേട്ടോ. ഞാൻ വേഗം പോയി നോക്കണ സമയത്ത് പ്രാദേശികത്തിൻ്റെ അവിടെ ആരുമില്ല, വേഗം കയറി. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ ആ ക്യൂ റണ്ണിങ് ആയിപ്പോയി. അതായത് സീനിയർ സിറ്റിസൺ ആരും ഉണ്ടായിരുന്നില്ല. ആ നിൽക്കണ ക്യൂ വേഗം തുറന്നിട്ട് എല്ലാവരും കയറി തുടങ്ങി. മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഞാൻ ആ കൊടിമരച്ചോട്ടിലെത്തിയത്. അതായത് രാമേന്ദ്രേട്ടൻ്റെ പിടിയിൽ നിന്ന് കൊലയെടുത്തിട്ട് ഇങ്ങനെ വന്ന് അയ്യപ്പൻ്റെ അവിടെ നിന്ന് കയറി നേരെ മൂന്ന് മിനിറ്റിനകത്താണ് ഞാൻ ആ കൊടിമരച്ചോട്ടിലെത്തിയത്. എല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കേട്ടോ. അപ്പം ഞാൻ മൂന്ന് മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഇന്ന് എന്താ പറയുക കൊടിമരച്ചോട്ടിലെത്തിയത്. പിന്നെ ഇനി അവിടെ നിന്ന് ഇന്ന് ഉണ്ടായ കാര്യങ്ങളെന്ന് വെച്ചാണ്ടല്ലോ, എന്താ പറയുക, ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് ഊട്ടി ഉറപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു ഇന്ന്. അത്രയും നല്ല കാര്യങ്ങളാണ് നടന്നത്. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ അഞ്ച് ഗ്രൂപ്പിലും ഞാനാണ് ഇന്ന് ഉച്ചപൂജയുടെ അലങ്കാരം ഷെയർ ചെയ്തത്. പക്ഷേ എനിക്ക് ആ സമയത്ത് അത് ഓർമ്മയുണ്ടായിരുന്നില്ല. പക്ഷെ ആ നാലമ്പലത്തേക്ക് ഞാൻ കാലെടുത്ത് കുത്തി അലങ്കാരം എന്താണെന്ന് അവിടെ കണ്ട ഉടനെയാണ് എനിക്ക് മനസ്സിലായത്. ഇന്ന് രാവിലെ സവിതോപ്പ് പറഞ്ഞ കഥയുടെ ബാക്കി ഭാഗമാണ് ഇന്ന് ശ്രീലകത്തുണ്ടായിരുന്നത്. കാരണം സവിതോപ്പ് ഇന്ന് രാവിലെ ഒരു കഥ പറഞ്ഞില്ലേ, യശോദമ്മയും നന്ദഗോപരും കൂടിയിട്ട് അറുപത്തിനാല് ഗോപികമാരെയാണ് രാമകൃഷ്ണന്മാരെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് നോക്കാൻ പറ്റാഞ്ഞിട്ട് അത്രയും വികൃതി രാമന്മാരായ രണ്ടുപേരെ നോക്കാൻ പറ്റാഞ്ഞിട്ട് അവരെ പൂട്ടിയിടേണ്ടി വന്നു. ഈ അറുപത്തിനാല് ഗോപിമാരും കൂടിയിട്ട് രാമകൃഷ്ണന്മാരെ പൂട്ടിയിടേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ഭാഗമാണ് ഇന്ന് ശ്രീലകത്ത് അലങ്കാരമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, സവിതോപ്പ് രാവിലെ ആ മഞ്ജുളാലിൻ്റെ ചോട്ടിൽ നിന്ന് പറഞ്ഞ കഥ ഭഗവാൻ കേട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ അലങ്കാരം പറയാം. ഭഗവാൻ എനിക്ക് തോന്നുന്നു ആ ഗോപികമാരെല്ലാം പറ്റിച്ച് ഒരു കയ്യിൽ വെണ്ണക്കുടവും മറ്റേ കയ്യിൽ ഈ വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണ വാരി എടുത്ത് നിൽക്കണ ഒരു രൂപമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ യശോദാമ്മയാണെങ്കിൽ എന്താ പറയുക, ഇവിടെ ഇങ്ങനെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കുന്നുണ്ട് കേട്ടോ. അതാണ് എൻ്റെ ഇത് ബ്രേക്കായി പോണത്. അപ്പോൾ ഉണ്ണിക്കണ്ണൻ വെണ്ണക്കുടത്തുനിന്ന് വെണ്ണ വാരി എടുക്കണ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു പുറകിൽ ആ ഗോപികമാർ ഓടി വരണുണ്ടോ എന്നൊരു ചെറിയ സംശയമുണ്ട് കേട്ടോ. ഭഗവാനാണെങ്കിൽ ഒരു കസവ് മുണ്ടാണ് ചുറ്റിയിരിക്കണത്. അപ്പോൾ ആ മുണ്ട് ഓടല്ലേ ഭഗവാൻ, അപ്പോൾ അത് അഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ ഒരു മഞ്ഞ കളറിലുള്ള പട്ടുകൊണ്ട് ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മാല ഇട്ടിട്ടുണ്ട്, ഒരു വലിയ മാല ഇട്ടിട്ടുണ്ട്, നടുക്കിലൊരു മാല ഇട്ടിട്ടുണ്ട്, പിന്നെ കഴുത്ത് കുടുങ്ങണ പോലത്തെ ഒരു മാലയുണ്ട്, അവിടെ ഒരു തിലകം വെച്ചിട്ടുണ്ട്, ഒരു ഗോപി വെച്ചിട്ടുണ്ട്, പിന്നെ കാലിൽ തളകളുണ്ട്. ആ മുണ്ട് ചുറ്റിയാണെങ്കിലും നമുക്ക് ആ കിങ്ങിണി വളരെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഭഗവാന്റെ കിരീടം ആ നിറ തിരുമുടിമാലകളാൽ ഇങ്ങനെ മറഞ്ഞിരിക്കുകയാണ്. രണ്ട് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, വനമാലകൾ ഭഗവാന് ചുറ്റുമുണ്ട്. അപ്പം അങ്ങനെയായിരുന്നു ഇന്നത് ഭഗവാന്റെ രൂപം. എനിക്ക് എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അല്പം കൂടിപ്പോവും. കാരണം അത്രയും സന്തോഷമായി. കാരണം നമ്മുടെ ലൈവ് കണ്ട് ഭഗവാൻ അതിൻ്റെ ബാക്കി ഭാഗം അവിടെ ശ്രീലകത്ത് കാണിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു ഭാഗ്യം നമുക്ക് കിട്ടാനില്ല. അപ്പോൾ എല്ലാവരും ഒരു നിമിഷം പ്രാർത്ഥിച്ച് ഒന്ന് കമൻറ്റ് ചെയ്യുമോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അതിനുശേഷം ഞാൻ നേരെ വിഘ്നേശ്വരനെ ലക്ഷ്യമായിട്ട് നടന്നു. വിഘ്നേശ്വരൻ ഇന്ന് മുഖം മുഴുവൻ അലങ്കരിച്ചിരിക്കുകയാണ്. ഒരു കിരീടം വെച്ചിട്ടുണ്ട്. തേലമ്പറ്റ കേശവേട്ടൻ്റെ മകനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ പുറകിലുള്ള സരസ്വതി ദേവിയെയും തൊഴുതു. സരസ്വതി ദേവിയും വലിയ മാലകൾ, അതായത് മേലെ തൊട്ടിട്ട് താഴെ വരെയുള്ള മാലകൾ. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് മുപ്പത്തൊന്ന് നിറമാലയാണ് ചീട്ടാക്കുന്നത്. അത് വലിയ നിറമാലയാണ് ചീട്ടാക്കിയിരിക്കുന്നത്. അല്പസമയത്തിനകം ഇപ്പോൾ അവിടെയൊക്കെ ദീപങ്ങൾ വരും. എന്താ പറയുക, ഒരു നാലമ്പലം അത്രയും മനോഹരമായിട്ടാണ് നിറമാലകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കണത്. തുളസിയും താമരയുടെ ഇതളുകൾ കൊണ്ടുള്ള മാലകളായിക്കൊണ്ട് നിറയെ എല്ലാ ഭാഗത്തും അലങ്കരിച്ചിരിക്കുന്നു. അതിനുശേഷം നേരെ വിഘ്നേശ്വരനെ തൊഴുതതിന് ശേഷം നമ്മുടെ കുഞ്ഞികൃഷ്ണനെ പോയി തൊഴുതു. കുഞ്ഞികൃഷ്ണൻ്റെ അടുത്ത് കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞു. നേരെ ഗണപതിയുടെ അവിടെ പോയിട്ട് ഏത്തട്ടു. മേൽശാന്തിയെ കണ്ടു. മേൽശാന്തിയുടെ അടുത്ത് നിന്ന് ആ നമസ്കാരം കിട്ടി. നേരെ ഗുരുവായൂരപ്പൻ്റെ പടിഞ്ഞാറേ ഭാഗത്തുള്ള ഭഗവാന്റെ പുറകിൽ പോയിട്ട് നമസ്കരിച്ചു. അവിടെ നിന്ന് എണീറ്റ് നേരെ അനന്തശയനത്തിൻ്റെ അവിടെ പോയി നമസ്കരിച്ചു. നേരെ താമരക്കണ്ണനെ കാണാൻ പോയി. താമരക്കണ്ണൻ്റെ അടുത്ത് വിശേഷങ്ങൾ പറഞ്ഞു. അവിടെ ഞാൻ താമരക്കണ്ണനെ തൊഴാൻ നിൽക്കണ നേരത്ത് എൻ്റെ അടുത്തൊരു ഏട്ടൻ വന്നിട്ട് എവിടെയാ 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 എനിക്ക് കാണാനില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തു, ഇന്ന പോലെ തൊഴൂ എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യം കേട്ടോ. കാരണം കാണാത്ത ആളുകൾക്ക് കാണിച്ചു കൊടുക്കാന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം ഉണ്ടായത് താമരക്കണ്ണനെ എന്താ പറയുക Guruvayoor ഡിവോട്ടീസ് ഓൺലൈനിലൂടെ സവിതോപ്പുമാണ് ആദ്യം പരിചയപ്പെടുത്തിയത്.
ഈ ഓൺലൈനിൻ്റെ മുന്നിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് വലിയ സന്തോഷം ഉണ്ടാവുന്ന കാര്യമല്ലേ. അപ്പോൾ ആ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കിട്ടിയത് ഉള്ളൊരു ഭാഗ്യം ഗുരുവായൂരപ്പൻ എനിക്കാണ് തന്നത്. അപ്പോൾ അതൊരു സന്തോഷമാണ്. അതിനുശേഷം നേരെ ഭഗവാന്റെ വടക്ക് ഭാഗത്ത് നമസ്കരിച്ചു. വീണ്ടും ഭഗവാന്റെ പുറകിൽ പോയിട്ട് നമസ്കരിച്ചിട്ടാണ് ഭഗവതിക്കെട്ടിലേക്ക് എത്തിയത്. ഭഗവതിക്കെട്ടിലും ഞാൻ അവിടെ വാതിൽ മാടത്തിൽ കയറി നമസ്കരിച്ചു. ഇന്ന് ഭഗവതി മുഖത്ത് മാത്രം അലങ്കാരം ഉണ്ടായിരുന്നുള്ളൂ, നിറയെ മാലകളുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ നേരെ ശിവഭഗവാനെ മമ്മിയൂരപ്പനെ തൊഴുത് പ്രാർത്ഥിച്ചു. നമ്മൾ ഒരുപാട് നാളായില്ലേ ഈ ഇത് കേട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ക്ഷേത്രത്തിൽ ദീപാരാധനയൊക്കെ ആയിട്ട് നട അടച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം എന്താ നമ്മുടെ ആ എല്ലാവരും നാരായണനാമം ചൊല്ലൂ കേട്ടോ, ആ പറയണ സമയമാണ്. അപ്പോൾ കഴിയുമെങ്കിൽ എല്ലാവരും നാരായണനാമം ചൊല്ലിക്കോളൂ. നാരായണ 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 ചൊല്ലിയിരിക്കൂ. ഞാൻ പറയാ ഞാൻ തുടരട്ടെ. അല്പസമയത്തിനകം ദീപാരാധന നട തുറക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കാം. ഭഗവാനെ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചാലും മതി. ഞാൻ ആ സമയത്ത് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇവിടെ കൊടുക്കാം. അങ്ങനെ മമ്മിയൂരപ്പനെ തൊഴുത് ഭഗവതിയുടെ പുറകിലും ഞാൻ നന്നായി പ്രാർത്ഥിച്ച് നേരെ കൊടിമരം ലക്ഷ്യമാക്കി നടന്നു. എങ്ങും തിരക്കാട്ടോ ക്ഷേത്രത്തിൽ, നിറയെ ആളുകളാണ്. അവിടെ ഇവിടെ ഇവിടെയൊക്കെ ഫുൾ ആളുകൾ. ആ എന്താ പറയുക, ഭഗവാന്റെ കാര്യങ്ങളാണ് എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. അവിടെ നിന്ന് നേരെ കൊടിമരം ലക്ഷ്യമായിട്ട് നടന്നു. കൊടിമരത്തിൻ്റെ വലത് ഭാഗത്ത് നമസ്കരിച്ചു. അതിനുശേഷം ഭഗവാനെ പ്രാർത്ഥിച്ചു. വീണ്ടും കൊടിമരത്തിൻ്റെ ഇടത് സൈഡിൽ പോയിട്ട് നമസ്കരിച്ചു. അപ്പോൾ രണ്ട് സൈഡിലും നമസ്കരിച്ചു. നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് പോയി. അയ്യപ്പനാണെങ്കിൽ ഇന്നൊരു നീല കളറുള്ള മുണ്ട് ചുറ്റിയിട്ടായിരുന്നു ഇരിക്കണ്ടായിരുന്നത്. ഒരു മാലയുണ്ടായിരുന്നു, കയ്യിൻ്റെ മേലെ ഒരു മണിയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ വെച്ചിട്ടായിരുന്നു ഇരിക്കണ്ടായിരുന്നത് ഭഗവാൻ. അവിടെ പ്രാർത്ഥിച്ചു. നേരെ പടിഞ്ഞാറ് നടയിൽ പോയിട്ട് നമസ്കരിച്ചു. വീണ്ടും കിഴക്കേ നടയിലെത്തി ഭഗവാനെ കണ്ടു. അവിടെ നമസ്കരിച്ചു. അയ്യോ അല്ല, ഇപ്പോഴും നട തുറന്നിട്ടില്ല കേട്ടോ, ഭഗവാൻ പറ്റിക്കുകയാണെന്ന് വിചാരിക്കണു. അപ്പം നമുക്ക് എല്ലാവർക്കും ആ കിഴക്കേ നടയിൽ വെയിറ്റ് ചെയ്യാം നട തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ഒന്ന് നാരായണനാമം ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. അങ്ങനെ അത്രയേ ഉള്ളൂ ഇന്നത്തെ ദീപാരാധനയുടെ വിശേഷങ്ങൾ. എന്തായാലും എനിക്ക് ഇന്ന് ഭയങ്കര സന്തോഷമായി. കാരണം സവിതോപ്പൂവിൻ്റെ ആ കഥ ഭഗവാൻ കേട്ടു, അല്ലെങ്കിൽ നമ്മുടെ ലൈവിൽ പറഞ്ഞ ആ കഥ ഭഗവാൻ കേട്ടു എന്ന് നമുക്കറിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. എപ്പോഴും നമ്മൾ പറയാറില്ലേ, നമ്മുടെ ലൈവിൻ്റെ കൂടെയും നമ്മുടെ വീഡിയോസിൻ്റെ കൂടെയും ഭഗവാനുണ്ട്, ഭഗവാൻ എല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. അല്പസമയത്തിനകം നട തുറക്കും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചോളൂ.
കൃഷ്ണ ഗുരുവായൂരപ്പ. ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്കായി നട തുറന്നിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
അപ്പോൾ ദീപാരാധനക്കായി നട തുറന്നു. ഞാൻ ആ വീഡിയോ ഇവിടെ കൊടുക്കാം.
ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്കായി നട തുറന്നിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
എല്ലാവരും നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. പറ്റുമെങ്കിൽ ഒരു നാരായണനാമം എഴു എഴുതിക്കോളൂ, ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ.